സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. വാഹന പരിശോധനയ്ക്കിടെ ചെറുതുരുത്തിയിൽ ഇലക്ഷൻ സ്ക്വാഡ് 20 ലക്ഷത്തോളം രൂപ പിടികൂടി. കലാമണ്ഡലത്തിന് സമീപത്തു നിന്നുമാണ് കാറിൽ കടത്തുകയായിരുന്ന 19,70,000 രൂപ പിടികൂടിയത്. ഷൊർണൂർ കുളപ്പുള്ളി സ്വദേശി ജയനിൽ നിന്നുമാണ് പണം കണ്ടെടുത്തത്. കൂടുതൽ പരിശോധനയ്ക്ക് ഡെപ്യൂട്ടി കളക്ടറും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുമടക്കം സ്ഥലത്തെത്തി. എന്നാൽ തന്റെ വീടുപണി കുളപ്പുള്ളിയിൽ നടക്കുന്നതിനാൽ കഴിഞ്ഞ ദിവസം ബാങ്കിൽ നിന്നും പിൻവലിച്ച പണമാണെന്നും എല്ലാ രേഖകളും കൈവശമുണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് രേഖകൾ കൈമാറിയിട്ടുണ്ടെന്നും കാറിൽ ഉണ്ടായിരുന്നവർ വ്യക്തമാക്കി. Block development officer Rejikumar, state surveillance team എന്നിവരുടെ നേതൃത്വത്തിലാണ് പണം പിടികൂടിയത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.